തീവ്രവാദികളെ പിന്തുണയ്ക്കുന്ന പാകിസ്ഥാനെതിരെ രൂക്ഷ വിമർശനവുമായി ഒവൈസി. വിദേശ രാജ്യങ്ങളിലേക്കുള്ള മോദി സർക്കാരിന്റെ ഭീകരവിരുദ്ധ സർവകക്ഷി സംഘത്തിലെ അംഗമായ ഓൾ ഇന്ത്യ മജ്ലിസ് ഇ ഇത്തിഹാദുൽ മുസ്ലിമീൻ തലവൻ അസദുദ്ദീൻ ഒവൈസി തീവ്രവാദികളെ പിന്തുണയ്ക്കുന്ന പാകിസ്ഥാനെതിരെ മെയ് 31 ശനിയാഴ്ചയാണ് രൂക്ഷമായ രീതിയിൽ പ്രതികരണം നടത്തിയത്. നിരപരാധികളെ കൊന്നൊടുക്കി ഇസ്ലാമിന്റെ തത്വങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുകയാണെന്നും പാകിസ്ഥാൻ തക്ഫീരിസത്തിന്റെ പ്രഭവ കേന്ദ്രമാണ്. പാകിസ്ഥാനിലെ തീവ്രവാദ ഗ്രൂപ്പുകളും IS അൽഖ്വയ്ദയും തമ്മിൽ പ്രത്യയശാസ്ത്രത്തിൽ വ്യത്യാസമില്ല. അവർക്ക് മതപരമായ അനുമതിയുണ്ടെന്നും അവർ വിശ്വസിക്കുന്നു. അത് പൂർണ്ണമായും തെറ്റാണ്. ഇസ്ലാം ആരെയും കൊല്ലാൻ അനുവദിക്കുന്നില്ല. നിർഭാഗ്യവശാൽ അതാണ് അവരുടെ പ്രത്യയശാസ്ത്രമെന്നും അൾജീരിയയിൽ വെച്ചാണ് ഒവൈസി പറഞ്ഞത്. ഏപ്രിൽ 22-ന് ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ പാകിസ്ഥാൻ പിന്തുണയുള്ള തീവ്രവാദികൾ 26 വിനോദസഞ്ചാരികളെ കൊലപ്പെടുത്തിയതിനെ കുറിച്ചാണ് ഒവൈസി പരാമർശിച്ചത്. അവിടെ ഹിന്ദു പുരുഷന്മാരെ ഒറ്റപ്പെടുത്തി. ഇസ്ലാമിൽ തക്ഫീരിസത്തിനോ തക്ഫീരി പ്രത്യയശാസ്ത്രത്തിനോ സ്ഥാനമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. സഹമുസ്ലിങ്ങളെ കാഫിറുകളായി പ്രഖ്യാപിക്കുകയും അതവരെ പുറത്താക്കുകയും പലപ്പോഴും ആക്രമണത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്ന ഒരു ആശയമാണിത്. തീവ്രവാദം പാകിസ്ഥാനിൽ നിന്നാണ് ഉത്ഭവിച്ചതെന്ന് പറഞ്ഞ ഒവൈസി അവർ ഭീകരരെ സംരക്ഷിക്കുകയും പരിശീലനം നൽകുകയും ചെയ്തുവെന്നും കൂട്ടിച്ചേർത്തു. പഞ്ചാബിലായാലും കാശ്മീരിലായാലും നിങ്ങൾക്ക് പൊതുവായി ഒരു പേരാണുള്ളത്, അത് പാകിസ്ഥാൻ സ്പോൺസർ ചെയ്യുന്ന ഭീകരത എന്നാണ്. ഐക്യരാഷ്ട്രസഭ നിരോധിച്ച ഭീകര സംഘടനയായ ലഷ്കർ ഇ തോയ്ബയെ ചുരുക്കി പറഞ്ഞാൽ LET Pakistan പരസ്യമായി പ്രോത്സാഹിപ്പിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. LET അൽ ഖ്വയ്ദയുമായി പ്രത്യയശാസ്ത്രപരമായി അടുത്താണ് എന്നും US-ലെ 9/11 ആക്രമണത്തിന് ഉത്തരവാദികളായ ഭീകര സംഘടനയെ സഹായിച്ചുവെന്നും എടുത്തു പറഞ്ഞു. തീവ്രവാദികളെ സംരക്ഷിക്കുന്നതിന് പാകിസ്ഥാനെ വിമർശിച്ച ഒവൈസി ആയുധമെടുക്കുന്ന ഏതൊരാളും തീവ്രവാദിയാണ്. ഒരു തീവ്രവാദിക്കും ഒരിടവും നൽകാൻ അനുവദിക്കില്ല. ഇന്ത്യക്ക് മാത്രമല്ല മുഴുവൻ ദക്ഷിണേന്ത്യൻ മേഖലയ്ക്കും ഭീഷണിയാണെന്ന് പറഞ്ഞ ഒവൈസി പാകിസ്ഥാനെ നിയന്ത്രിക്കാൻ ആഗോള സമൂഹത്തോട് അഭ്യർത്ഥിക്കുകയും ചെയ്തിരുന്നു. ഇത് ദക്ഷിണേഷ്യയുടെ മാത്രം പ്രശ്നമല്ല, നമ്മളാണ് നാലാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥ. എന്ത് സംഭവിക്കും? ഈ കൂട്ടക്കൊലകളെല്ലാം ദക്ഷിണേഷ്യയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് വ്യാപിപ്പിക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? ഇല്ല. ഭീകരതയുടെ പ്രധാന സ്പോൺസറായ പാകിസ്ഥാനെ നിയന്ത്രിക്കേണ്ടത് ലോക സമാധാനത്തിന്റെ താൽപര്യത്തിനാണ്. സാക്യൂർ റഹ്മാൻ ലഖ്വി എന്നൊരു ഭീകരനുണ്ടായിരുന്നു. ലോകത്തിലെ ഒരു രാജ്യവും തീവ്രവാദ കുറ്റം നേരിടുന്ന ഒരു ഭീകരനെ ജയിലിൽ നിന്നും പുറത്തിറങ്ങാൻ അനുവദിക്കില്ല. ചിറകുകൾ മുറിച്ചു മാറ്റാനുള്ള ശ്രമത്തിൽ പാകിസ്ഥാനെ വീണ്ടും ഗ്രേ ലിസ്റ്റിൽ ഉൾപ്പെടുത്തണമെന്ന് അദ്ദേഹം ആഗോള സമൂഹത്തോടും ആഗോള ഭീകരവിരുദ്ധ ധനസഹായ സ്ഥാപനത്തോടും അഭ്യർത്ഥിച്ചിരിക്കുകയാണ്.
അതുമാത്രമല്ല, പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് പാകിസ്ഥാനെ വിമർശിക്കുകയും ഓപ്പറേഷൻ സിന്ദൂറിലെ ഇന്ത്യയുടെ സൈനിക നടപടിയെ പ്രശംസിക്കുകയും ചെയ്തതിന് അതിർത്തിക്കപ്പുറത്തുള്ള അനുയായികളിൽ നിന്ന് ഒവൈസി തിരിച്ചടി നേരിട്ടിരുന്നു. തന്റെ വിമർശകർ തന്നെ കൂടുതൽ തവണ ശ്രദ്ധിക്കണമെന്നും അത് അവരുടെ തലയിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ സഹായിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇക്കാലത്ത് ഞാൻ പാകിസ്ഥാന്റെ പ്രിയപ്പെട്ട അളിയനായി മാറിയിരിക്കുന്നു. അവിടെ ആരും അവശേഷിക്കുന്നില്ല, ഞാൻ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. എന്നെ പോലെ തുറന്നു പറയുന്നവരും സുന്ദരനുമല്ല ആരും. അതിനാൽ ഇപ്പോൾ അത് ഞാൻ മാത്രമാണ്. പ്രിയപ്പെട്ടവരെ, എന്നെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുക, കേൾക്കുന്നത് തുടരുക, അത് നിങ്ങളുടെ അറിവ് വർദ്ധിപ്പിക്കും. തന്റെ പാർട്ടിയുടെ ഔദ്യോഗിക അക്കൗണ്ടിൽ പങ്കിട്ട ഒരു പോസ്റ്റിൽ ഒവൈസി പറയുന്നത് കേൾക്കാം ഇങ്ങനെയൊക്കെ. ഇന്ത്യയുടെ തിരിച്ചടിയുടെ ഓരോ ഘട്ടത്തിലും മോദി സർക്കാരിനെയും സായുധ സേനയെയും ഒവൈസി പിന്തുണച്ചിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയത്തെ തുടർന്ന് പാകിസ്ഥാനിലെ ഭീകര ക്യാമ്പുകൾ തകർത്തതിന് അദ്ദേഹം സൈന്യത്തിന് നന്ദി പറയുകയും ചെയ്തു. പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾക്കെതിരായ ഇന്ത്യയുടെ സൈനിക നടപടിയെക്കുറിച്ച് ആഗോള നേതാക്കളെ അറിയിക്കുന്നതിനായി വിദേശത്ത് ഒരു സർവകക്ഷി പ്രതിനിധി സംഘത്തെ അയക്കാനുള്ള ഇന്ത്യയുടെ തീരുമാനത്തെയും അദ്ദേഹം സ്വാഗതം ചെയ്തിരുന്നു. പാകിസ്ഥാനിൽ നിന്നുള്ള ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തെക്കുറിച്ച് മറ്റു രാജ്യങ്ങളെ അറിയിക്കേണ്ടത് ഇന്ത്യക്ക് പ്രധാനമാണെന്നും അവരെ ലോകത്തിന് മുന്നിൽ തുറന്നുകാട്ടേണ്ടതും പ്രധാനമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. ഇവിടെ ഉണ്ടാകുന്ന ഏതൊരു അസ്വസ്ഥതയും അന്താരാഷ്ട്ര തലത്തിൽ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. ഇന്ത്യ ഒരു സാധാരണ രാജ്യമല്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയാണ് ഉണ്ടായത്. News desk Karma News.